പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും പറയും ഈ ഉത്തരേന്ത്യക്കാർ വിവരമില്ലാത്തവരാണ്, നമ്മൾ ഭയങ്കര പ്രബുദ്ധതയുള്ളവരാണ്, നമ്മൾ പിന്നെ ഉയർന്ന നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് എന്നൊക്കെ. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ ഈ സാക്ഷരതയുടെ കാര്യത്തിലൊക്കെയാണ് പറയുന്നത്, സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറഞ്ഞത്. അതൊരു വ്യാജ പ്രചരണമായിരുന്നു. എഴുത്തും വായന അറിയാൻ വയ്യാത്തവരിപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ പത്താം ക്ലാസ് പഠിച്ച കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയില്ല എന്നുള്ളത് സജിത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കി, മലയാളികളുടെ അത്ര കാപട്യമുള്ള മനുഷ്യര് നമ്മൾ നമുക്ക് തമിഴിനെ പുച്ഛാണ്, നമുക്ക് ബീഹാറിനെ പുച്ഛാണ്, നമ്മളെക്കാൾ എത്രയോ പിന്നെ നല്ല മനുഷ്യരാ അവര്. എന്റെ പേഴ്സണൽ അനുഭവത്തിൽ എനിക്ക് അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളത്. മലയാളിയുടെ ഒരു കാപട്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കമ്മ്യൂണിസം പറയും, എന്നിട്ട് കമ്മ്യൂണിസത്തിന് യോജിക്കാത്ത പ്രവർത്തനം കാണിക്കും. ഗാന്ധിസം പറയും, എന്നിട്ട് പിന്നെ ഈ ബാക്കിയുള്ള അഴിമതിയെല്ലാം നടത്തും. വേറെ ഏതെങ്കിലും ഇസം പറയും, അതിന് വിരുദ്ധമായിട്ട് ചെയ്യും. മതം സ്നേഹമാണെന്ന് പറയും, എന്നിട്ട് മതത്തിന്റെ പേരിൽ കൊല്ലാൻ പോകും. എല്ലാ മതങ്ങളെയും ഞാൻ ഒരുപോലെ കാണുന്നെന്ന് പറയും, എന്നിട്ട് എന്നെ എന്റെ മതം മാത്രമാണ് നല്ലതെന്ന് പറഞ്ഞ് നടക്കും. അത് എല്ലാ മതത്തിലും പെട്ടവരും ഉണ്ട് ഇങ്ങനെ, ബാക്കിയുള്ള മതമൊക്കെ മോശമാണെന്ന് പറയുന്നവർ. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കാപട്യം മലയാളിക്കുണ്ട്. നിരീശ്വരവാദിയാണെന്ന് പറയും, എന്നിട്ട് രഹസ്യമായിട്ട് അമ്പലത്തിലും ചർച്ചിലും മോസ്കിലും ഒക്കെ പോകും. ഇങ്ങനെയൊക്കെ നടത്താറുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ദിവസമാണ് ഈ മുല്ല എന്ന സിനിമയിൽ കൂടെ പിന്നെ അഭിനയ രംഗത്തേക്ക് വന്നിട്ടുള്ള മീരാനന്ദൻ എന്ന് പറയുന്ന പിന്നെ നടിയുടെ വിവാഹം കഴിഞ്ഞത്. മീരാനന്ദൻ ഒരു നടി മാത്രമല്ല, മീരാനന്ദൻ കേവലം ഒരു നടിയല്ല. മീരാനന്ദൻ പിന്നെ ഇംഗ്ലീഷിൽ ബിരുദമുണ്ട്. അതിനുശേഷം അവര് പിന്നെ കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജേർണലിസത്തിൽ പിന്നെ ജേർണലിസമായ മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദമെടുത്ത പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. എന്നിട്ട് അവര് പാട്ട് പാടും, അഭിനയം മാത്രമല്ല പാട്ട് പാടും, റേഡിയോ ജോക്കിയാണ്. ഇപ്പൊ റേഡിയോ ജോക്കിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക പിന്നെ ഗൾഫില്. ഇവര് ഐഡിയ സ്റ്റാർ സിംഗറിൽ ഈ പിന്നെ മത്സരാർത്ഥിയായി ഓഡിഷന് പോയതാ. പക്ഷെ ഇവരുടെ ടാലന്റ് കണ്ടപ്പം, ഇവരുടെ സംസാര രീതി കണ്ടപ്പം അവര് തീരുമാനിച്ചു ഇവരെ അവതാരകയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ ആദ്യമായിട്ട് രഞ്ജിനി ഹരിദാസിനെ മാറ്റിയിട്ട് പിന്നെ മീരാനന്ദനെ അവതാരകയാക്കുന്നത്. മീരാനന്ദൻ അതിനുശേഷം പിന്നെ പല പല ചാനലുകളിൽ അവതാരകയായിരുന്നു. അമൃത ടി വിയിൽ, പിന്നെ ജീവൻ ടി വിയിലൊക്കെ പല പരിപാടികളും അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലാൽ ജോസിന്റെ പിന്നെ മുല്ല എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. പിന്നീട് തമിഴ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ടെലിവിഷൻ രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് സിനിമ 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 എന്ന് പറഞ്ഞ സിനിമ മാത്രമാണ് ജീവിതം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പിടിച്ചു നിന്നിട്ടൊന്നുമില്ല. നല്ല പിന്നെ നന്നായി സംസാരിക്കും, മലയാളത്തിലും ഇംഗ്ലീഷിലും നല്ല ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും, കാര്യങ്ങൾ മനുഷ്യരോട് ഇടപെടാൻ അറിയാം. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട് ഇപ്പം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനിച്ചതാ. ആ മീരാനന്ദൻ ഇപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുക. അവളൊരു ചെറുപ്പക്കാരനുമായിട്ട് പ്രണയത്തിലായി. ശ്രീജു എന്ന് പറയുന്ന അക്കൗണ്ടന്റ് ആണ്, മലയാളി തന്നെയാണ്. പക്ഷെ മലയാളം ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയില്ല. അതൊരു കുഴപ്പമില്ല, അത് വളർന്നു വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചാ. മലയാളം തീരെ സംസാരിക്കാൻ അറിയാത്തവരുണ്ടല്ലോ, മലയാളം അറിഞ്ഞിട്ട് പിന്നെ ഇംഗ്ലീഷിൽ മാത്രം സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ടല്ലോ.
അതുമില്ലേ? അപ്പം പിന്നെ ഈ ശ്രീജു പിന്നെ ലണ്ടനിലെ അക്കൗണ്ടന്റാണ്. അങ്ങനെയുള്ള ഈ പിന്നെ ശ്രീജുമായിട്ട് കണ്ട് പരിചയപ്പെട്ട് ഒരു ദിവസം കൊണ്ട് കല്യാണം കഴിക്കുന്നതല്ല, അറേഞ്ച്ഡ് മാരേജും അല്ല. ഇവര് തമ്മിൽ സൗഹൃദത്തിലായി, ദീർഘകാലത്തെ സൗഹൃദമുണ്ട്, അങ്ങനെ പ്രണയത്തിലായി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുക. പതിനെട്ട് വയസ്സുള്ള കുട്ടിയല്ല തീരുമാനമെടുത്തത്, മുപ്പത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാ. എന്നിട്ട് ഇപ്പൊ ഈ സി പിന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ, എന്റർടൈൻമെന്റ് ചാനലുകൾ ഇവരുടെ ഈ റീൽസും ഇവരുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും അവരുമായിട്ടുള്ള അഭിമുഖങ്ങളും അവരൊരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുക ഇങ്ങനെ ഇടുമ്പം ഞാൻ ശ്രദ്ധിച്ചു ഫേസ്ബുക്കിലും പിന്നെ ഇതിലൊക്കെയുള്ള കമന്റുകൾ എന്തൊരു വൃത്തികെട്ട കമന്റാ. അവരെ കാഴ്ചയിൽ അവന് സൗന്ദര്യം പോരത്രേ, ഇവളെന്തിനാ ഇങ്ങനെയുള്ള ആളെ കെട്ടിയത്? പിന്നെ അവന്റെ കളറ്, അവന്റെ പിന്നെ ചിരി, അവന്റെ കണ്ണ്, ഇവരെ ആയിരുന്നല്ല കല്യാണം കഴിക്കാൻ വന്നത്. ഇതൊരു നല്ല കൂച്ചുമ്പാണെന്നേ. മലയാളിക്ക് ഞാൻ അസൂയയുടെ സ്വഭാവമുണ്ട്. അവനവന്റെ വീട്ടിലെ കറണ്ട് പോയി കഴിഞ്ഞാൽ അയലോക്കത്തെ വീട്ടിലേക്ക് മേലെ എത്തി നോക്കും, ആ അവിടെയും കറണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ സമാധാനമായി. അതല്ല അവിടെ കറണ്ട് ഉണ്ട് ഇവിടെ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമായി. മറ്റേതൊരു ആശ്വാസമാണ്, ഞാൻ മാത്രമല്ല അവനും സഫർ ചെയ്യണ്ടല്ലോ എന്നുള്ളത്. ഈ മാതിരി തോന്നിവാസാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് പെണ്ണുങ്ങൾ ഈ കമന്റ് എഴുതാൻ ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ ആ കമന്റ് സെക്ഷൻ ഒന്ന് നോക്കി. സ്ത്രീകളുടെ ഒന്നിരണ്ടര ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഫേക്ക് I ഡിയാണ്. സ്ത്രീകളുടെ ആയിട്ടുള്ള ആൾക്കാരൊന്നും ഇതിനകത്ത് അങ്ങനത്തെ ഒരു മോശപ്പെട്ട കമന്റ് എഴുതിയിട്ടില്ല. അവനവന്റെ ചോയ്സാ. പിന്നെ ഈ സൗന്ദര്യം നിർണ്ണയിക്കാൻ നമ്മളാരാ? എന്റെ കാഴ്ചയിൽ തോന്നുന്ന സൗന്ദര്യമല്ല വേറൊരാളെ കാഴ്ചയിൽ തോന്നുന്നത്. മീരാനന്ദന്റെ കാഴ്ചയിൽ തോന്നിയിട്ടുള്ളത് ഏറ്റവും സുന്ദരനായ മനുഷ്യനായിട്ടും ഏറ്റവും പിന്നെ നല്ല മനുഷ്യനായിട്ടും ഏറ്റവും അവൾക്ക് ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഞാൻ പറഞ്ഞില്ല പല പ്രൊഫഷനിൽ കൂടി പോയി. പാട്ടുകാരിയാണ്, അവതാരകയാണ്, റേഡിയോ ജോക്കിയാണ്, നടിയാണ്, ജേർണലിസ്റ്റാണ്, ഇതിൽ കൂടിയൊക്കെ പോയി പോയ ഒരു ഈ പെൺകുട്ടിക്ക് ഈ മുപ്പത്തിമൂന്ന് വയസ്സിനിടയിൽ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. അതിന് അതിൽ ബാക്കിയുള്ളവർക്ക് എന്താ അത്ര വലിയ റോളുള്ളത്? ഇനി ഇതൊക്കെ ഈ കമന്റൊക്കെ എഴുതിയവനൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകുമ്പം ആ കുഞ്ഞുങ്ങൾക്ക് വല്ല കയ്യും കാലും ഇല്ലാതൊക്കെ വന്നു കഴിഞ്ഞാലോ? ഇവർ എങ്ങനെ ഇവരാരാ സൗന്ദര്യം അളക്കാൻ? ഒരാളുടെ സൗന്ദര്യം അളക്കാൻ ചിലർക്ക് ഏറ്റവും സുന്ദരനായിട്ട് തോന്നുക മമ്മൂട്ടിനെയാണ്, ചിലർക്ക് ഏറ്റവും സുന്ദരനായിട്ട് തോന്നുക പൃഥ്വിരാജിനെയാണ്, ചിലർക്ക് ഏറ്റവും സുന്ദരനായിട്ട് തോന്നുക കലാഭവൻ മണിനെയാണ്. അത് അവനവന്റെ ഇഷ്ടമാണ്, അവനോട് അവനോട് കാണുന്ന രീതിയാ. ഒരു വണ്ടിയാണെങ്കിലും അല്ലെങ്കിലും പിന്നെ എന്തോ ആവാലും. ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്, രണ്ടു മൂന്ന് മാസം മുമ്പാണ് ഈ സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ നമ്മളെ കലാഭവൻ മണിയുടെ പിന്നെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ വളരെ മോശമായിട്ട് അധിക്ഷേപിച്ച് കണ്ട പെറ്റതള്ള സൈക്കിലാന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞത്. അന്ന് ഈ പറഞ്ഞവന്മാരൊക്കെ അവർക്കെതിരെ ഭയങ്കരമായിട്ട് പിന്നെ പോസ്റ്റുകളൊക്കെ ഇട്ടവരാ. ആ പോസ്റ്റ് ഇട്ടവന്മാരെ അതിൽ പ്രതിഷേധിച്ചവര് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ തോന്നിയാസം എഴുതുക, അതിനർത്ഥം എന്താ? ഇവന്റെ മനസ്സിൽ ഈ സാധനം ഉള്ളത്. അവര് പറഞ്ഞപ്പം ഞാൻ വലിയ എനിക്കങ്ങനത്തെ ചിന്തയൊന്നും ഇല്ലാന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി വലിയ മാന്യനാവാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് പിന്നെ അന്ന് അവർക്കെതിരെ പോസ്റ്റ് ഇട്ടു, അവരെ തെറി വിളിച്ചു. ഞാനവരെ നന്നായിട്ട് തെറി വിളിച്ചിട്ടുണ്ട്. എന്റെ നിലപാട് തന്നെയാ.
എന്റെ നിലപാട് തന്നെയാണ്. ഞാൻ എല്ലാവരെയും അല്ല പറയണേ, പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇങ്ങനെയുള്ള ഈ വൃത്തികെട്ടന്മാർ നമ്മളൊക്കെ ഫ്രണ്ട് ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കണം, ബ്ലോക്ക് ചെയ്തിടണം, കൊണ്ടുനടക്കരുത്. ഇവന്മാരൊക്കെ സൗന്ദര്യബോധം കാര്യങ്ങളൊക്കെ നമ്മളല്ലോ മലയാളികൾ വല്ലാത്ത തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇത് നന്നാവും തോന്നുന്നില്ല. ഒരു വൃത്തികെട്ട കൾച്ചറാണ് വരുന്നത്. ഇവർക്കൊക്കെ ഈ പിന്നെ ചിലപ്പോൾ തോന്നുന്നു ദൈവം കണ്ടെങ്കിൽ ഇവരൊക്കെ അനുഭവിക്കണം ശരിക്കും. ഗതികേടുകൊണ്ട് പറഞ്ഞതാ, ഇപ്പൊ ഇങ്ങനെ കണ്ടപ്പോൾ ആത്മരോഷം.